ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലും അത് അതുപോലെ തന്നെ ആ, നമ്മുടെ ട്വിറ്ററിലൊക്കെ വൈറലായ റോഷിനി ചെ- റോഷനിയുടെ കൂടെയാണ്. അപ്പൊ റോഷനിയുടെ പുതിയ വിശേഷം നമുക്ക് എന്താണെന്ന് കേൾക്കാം. ഓക്കെ ചേച്ചി, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Dream Team എന്നാണ് യൂട്യൂബിന്റെ പേര്.
Thank you, thank you.
ഇപ്പൊ നമ്മളെ ഇൻസ്റ്റയിലും ആ, യൂട്യൂബിലും എല്ലാം അത്യാവശ്യം നമ്മുടെ ട്വിറ്ററിലൊക്കെ വൈറലായ ഒരു ആളാണ്, ഒരു സെലിബ്രിറ്റി ഹൈ നിൽക്കുന്ന ആളാണ്.
അതെ
സച്ചിൻ ടെണ്ടുൽക്കർ വരെ ട്വിറ്റർ ചെയ്ത ഒരാളാണ്. ഇതിപ്പോ എങ്ങനെയുണ്ട് ഈ ഒരു ലൈഫും? ഇപ്പൊ ഒരു അത്യാവശ്യം വൈറലായ ഒരു സംഭവം നടന്നിട്ടുണ്ട്.
അതെ അതെ
പതിനേഴ് അടിയുള്ള ഒരു രാജവെമ്പാലയെ അതിസാഹസികമായി പിടിച്ച് ഇത്രയും വൈറലായ ഒരു സംഭവമാണ്.
അതെ.
ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു അത് എങ്ങനെയായിരുന്നു ആദ്യം സ്റ്റാർട്ടിങ് ചെയ്ത് വിളിച്ച് ഇത് എപ്പോഴാ പോയി എടുത്തതൊക്കെ?
ഞായറാഴ്ച ആ, ഉച്ചയ്ക്ക് ഇങ്ങനെ ഒരാൾ കുളിക്കാൻ തോട്ടിൽ ഇറങ്ങിയപ്പോ അവിടെ ഇങ്ങനെ രാജവെമ്പാല കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നതാണ്.
ആ ആ ആ
ആ, അപ്പൊ തന്നെ നമ്മൾ പോയായിരുന്നു. ആ, അവിടെ ചെന്നിട്ടാണ് എന്തുവാണ് റെസ്ക്യൂ ചെയ്യുന്നത്. ആ, ഒത്തിരി എന്തുവാണ് ഇച്ചിരി വലിപ്പമുള്ളതായിരുന്നു. ആ, ഞാൻ ആദ്യമായിട്ടാണ് രാജവെമ്പാലയെ റെസ്ക്യൂ ചെയ്യുന്നത്. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ലൈവായിട്ട് കാണുന്നത് തന്നെ ആദ്യമായിട്ടാണ് രാജവെമ്പാലയെ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിനുശേഷം എന്തുവാണ് ഒ- ഒത്തിരി ആ, മാറ്റം വന്നിട്ടുണ്ട് ശരിക്കും. ആ, ഇത്രത്തോളം ആ, എന്തുവാണ് രാജവെമ്പാലയെ റെസ്ക്യൂ ചെയ്ത് ഇത്രത്തോളം ആ, അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറും എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ, ഒരുപാട് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് തള്ളുന്നതാണോ എന്നൊക്കെ തോന്നും, പക്ഷെ അങ്ങനെയല്ല. ശരിക്കും ആ, ഭയങ്കര ഹാപ്പിയാണ്. ഒത്തിരി മാറ്റം, ഒരുപാട് മാറ്റം എൻ്റെ ലൈഫിൽ അത് കാരണം വന്നിട്ടുണ്ട്.
ഓക്കെ, ഫാമിലിയൊക്കെ സപ്പോർട്ടാണ് ഇങ്ങനെ ഒരു ജോലി ചെയ്ത് റിസ്ക് ആയിട്ടുള്ള ഒരു ജോലി ചെയ്യുന്നത്?
അതെ അതെ അതെ. ഞാനിപ്പോ റെസ്ക്യൂ തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് റെസ്ക്യൂ തുടങ്ങിയത്. ഏകദേശം ഇതുവരെ എണ്ണൂറിലധികം ആയിരത്തോളം ആ, അടുപ്പിച്ച് പാമ്പുകളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഫാമിലി സപ്പോർട്ട് വേണം, എന്നാൽ മാത്രമേ ആ, നമുക്ക് ആ, ഇതുപോലെയുള്ള റെസ്ക്യൂവിന് കൂടുതലായിട്ട് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ നല്ല സപ്പോർട്ടാണ്.
അത്യാവശ്യം ഫാമിലിയൊക്കെ നമ്മൾ റിസ്ക് ചെയ്യാൻ പോകുമ്പോൾ അവിടുത്തെ നാട്ടുകാരൊക്കെ അത്യാവശ്യം സപ്പോർട്ട് ചെയ്യാറുണ്ടോ, അതോ ഒറ്റയ്ക്ക് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്? അവരുടെ സപ്പോർട്ട് ഉണ്ടാവാറുണ്ടോ?
ആ ആ നാട്ടുകാര് സപ്പോർട്ട് മീൻസ് പാമ്പായത് കൊണ്ട് അവരെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചുള്ള സപ്പോർട്ടില്ല.
ഏ ആ
ഒത്തിരി ആൾക്കാരുണ്ടാവും. നമ്മള് പ്രത്യേകിച്ചും ലേഡീസ് ഇതുപോലെയുള്ളൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഒരുപാട് ആൾക്കാർ കാണാനുണ്ടാവും. ആ, നല്ല അ- അവര് അല്ലാതെ മെന്റലി നല്ല സപ്പോർട്ടാ. ഒത്തിരി ആൾക്കാരെല്ലാരും കൂടി നിന്ന്. ആ, ന- പിന്നെ ചില സമയമൊക്കെ നമുക്കത് ബുദ്ധിമുട്ടുമാണ്. പല രീതിയിലുള്ള അവരുടെ മൂമെന്റ്സ്, പിന്നെ ഫോട്ടോ വീഡിയോ ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ അവരുടെ ഓരോ സംസാരങ്ങളോ പ്രത്യേക അങ്ങനെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഞാനത് എൻജോയ് ചെയ്ത് ആ, വളരെ എന്താണ് സന്തോഷമായിട്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്കതൊന്നും അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല, അങ്ങനെ തോന്നാറില്ല. ആ, എല്ലാം എല്ലാം ഞാൻ ആ ഒരു ആ, ഇതിലെടുത്താണ് ശരിക്കും ആ റെസ്ക്യൂ ചെയ്യുന്നത്. അങ്ങനെ നല്ല സപ്പോർട്ടാണ്, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവുമല്ലേ? ഓക്കെ.
സച്ചിൻ ടെണ്ടുൽക്കറെ ട്വിറ്റർ ചെയ്ത ആ ഒരു മൊമെന്റ് എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു ആ ഒരു ഇത്രയും വലിയൊരാള് നിങ്ങൾ ചെയ്യുന്ന ആ പ്രവൃത്തിയെ ഒന്ന്
അതെ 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 അത് ഭയങ്കര ഒരു സംഭവമായിരുന്നു. കാരണം ഞാനൊന്നും ഒരിക്കലും എന്താണ് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ആ, ഒരാളാണ് എന്നെ അങ്ങനെ കമന്റ് ചെയ്യുന്നത്. ആ, അത് ശരിക്കും രാജൻ മധേക്കർ എന്ന് പറയുന്ന ഒരു സാറിന്റെ സാറ് ഷെയർ ചെയ്തതാണ് ആ, സച്ചിൻ ടെണ്ടുൽക്കർ ഇത് ചെയ്തിട്ടുള്ളത്. ഷെയർ ചെയ്ത മീൻസ് എന്റെ പേര് പറഞ്ഞിട്ട് റോഷ്നി എന്ന് പറഞ്ഞിട്ട് തന്നെ സാർ അതിലെ കമന്റ് ചെയ്തു. എന്നിട്ടാണ് വീഡിയോ ഷെയർ ചെയ്യുന്നത്. അത് എന്തുവാണ്, അത് ഭയങ്കര ഒരു സംഭവമായിരുന്നു. കാരണം നമുക്കിപ്പോ പൊതുവേ ആ, നമുക്ക് സിനിമാ നടന്മാരോ രാഷ്ട്രീയക്കാരോ അങ്ങനെയൊക്കെ നമ്മള് എല്ലാവരെയും എല്ലാവരും അങ്ങനെ പറയുന്ന ആൾക്കാർ നമ്മൾ സ്ഥിരം കാണുന്നതല്ലേ. പക്ഷെ സച്ചിൻ ടെണ്ടുൽക്കറെ പോലെ ഒരു ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരാള് ആ, പെട്ടെന്ന് എന്നെ പോലെ ഒരാൾക്ക് ഒരു എന്തുവാണ് ഒരു കമന്റ് ചെയ്യുന്നൊക്കെ പറയുമ്പോ ആ, എന്താണ് അതിലും വലിയ ഒരു എന്താണ് ഓസ്കാർ അവാർഡ് കിട്ടിയതിന് തുല്യമാണ് ശരിക്കും പറഞ്ഞാൽ. ഭയങ്കര സന്തോഷമുണ്ട്.
ഇത്രയും റിസ്ക് ഉള്ള ജോലി ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ ഇത്രയും ഞാൻ റിസ്ക് ഉള്ള ജോലി ചെയ്യാണ്, എനിക്ക് വേണ്ടത്ര ഒരു ഇത് കിട്ടുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു തോന്നൽ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല. റിസ്ക് ആണ്, ഭയങ്കര റിസ്ക് ആണ് ചെയ്യുന്നത്. ആഹ് അതില് എനിക്ക് വേണ്ടാന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. ആഹ് ബുദ്ധിമുട്ടായിട്ട് തോന്നാത്തത് കൊണ്ടാണ് ഇത് ചെയ്യണ്ടെന്ന് തോന്നാത്തത്. ഓരോ ദിവസം കഴിയുന്തോറും എന്താണ് അതിനോടുള്ള ഇഷ്ടം കൂടിക്കൂടിയാണ് വരുന്നത്. ഒരിക്കലും ആഹ് ചെയ്യണ്ട ഇനി മതിയാക്കാം എന്നങ്ങനെ വിചാരിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ തന്നെ ഒരു വോളണ്ടിയറെ ഒരിക്കൽ ഒരു മൂർഖൻ പാമ്പ് ബൈറ്റ് ഉണ്ടായായിരുന്നു. അപ്പൊ പുള്ളി I C യുവിൽ കിടക്കുന്നത് ഞാൻ പോയി കണ്ടായിരുന്നു. പക്ഷെ അന്ന് പോയി കണ്ടപ്പോ ശരിക്കും ഭയങ്കര വിഷമം തോന്നി. ആള് മരിച്ചുപോയി. ഒരു നാല് ദിവസം I C യുവിൽ കിടന്നിട്ട് ആള് മരിച്ചുപോയി. പക്ഷെ അന്ന് ശരിക്കും കണ്ടപ്പോ ആഹ് ഇനി ഈ പണി വേണോ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അല്ലാതെ എനിക്ക് ബുദ്ധിമുട്ട് കരുതിയൊന്നും ഒരിക്കലും ഞാൻ വേണ്ടാന്ന് തോന്നിയിട്ടില്ല. പക്ഷെ അന്ന് ആ പുള്ളിയുടെ ഒരു അവസ്ഥ കണ്ടപ്പോ അത് നമുക്ക് പറയാൻ പറ്റൂല, അത്രയും ഒരു ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു മെഡിക്കൽ കോളേജ് I C യുവിൽ ആള് കിടക്കുന്നത് കണ്ടപ്പോ. അന്ന് എനിക്ക് ശരിക്കും തോന്നിയായിരുന്നു ഇനി ഇത് വേണ്ട എന്ന് തോന്നിയായിരുന്നു. പക്ഷെ തൊട്ടടുത്ത ദിവസം തന്നെ അടുത്ത് നമ്മൾ റെസ്ക്യൂ വിളിക്കുമ്പോ പോവാറുണ്ട്. അതാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടുള്ള ഏറ്റവും റിസ്ക് ഉള്ള ഒരു സംഭവം എന്തെങ്കിലും ഓർമ്മിച്ച് പറയാൻ പറ്റുന്നുണ്ടോ? എന്തെങ്കിലും ഏറ്റവും റിസ്ക് ആയിട്ട് തോന്നിയിട്ടുള്ള?
അങ്ങനെ റിസ്ക് ആയിട്ട് എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ പെരുമ്പാമ്പ് എടുക്കുമ്പോ ഞാൻ ഇതുവരെ നൂറ്റി ഇരുപത്തി ഒന്ന് പെരുമ്പാമ്പിനെ മാത്രം റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ പെരുമ്പാമ്പ് കുറച്ചുകൂടെ വെയിറ്റ് ആണ്, ആ, പാമ്പ് കുറച്ച് സൈസ് പാമ്പാണ്. അപ്പൊ അത് നമുക്കിങ്ങനെ സ്റ്റിക്ക് വെച്ചിട്ടൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റൂല. അപ്പൊ അത് കുറച്ച് പാടായിട്ട് തോന്നാറുണ്ട്. പാടല്ല, എനിക്കിത് എടുത്ത് പൊക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ് തോന്നാറുള്ളത്. അല്ലാതെ ആഹ് ഒരു പാമ്പും എന്നെ ഇതുവരെയും ആഹ് ഭഗവാന്റെ ഒരു ഇത് കൊണ്ട് ഇതുവരെയും എന്നെ അങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇതുവരെ സഹകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം.
ഓക്കെ, അപ്പം വളരെ ആസ്വദിച്ചാണ് ഈ ജോലി ചെയ്യുന്നത്, അതിൽ പ്രൗഡ് മൊമെന്റും ഉണ്ട്.
അതെ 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 അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ ഓക്കെ, thank you എന്നാ.
Okay, thank you.
Thank you.